നല്ലേപ്പിള്ളിയിൽ എം എസ് സ്വാമിനാഥൻ സെന്റർ ഫോർ അഗ്രികൾച്ചർ ഇന്നോവേഷൻ ആൻഡ് ട്രെയിനിങ് എന്ന പേരിൽ കർഷക പരിശീലന കേന്ദ്രം തുറന്നു. നല്ലേപ്പിള്ളി തനിമ ഫാമിൽ ആരംഭിച്ച കർഷക പരിശീലന കേന്ദ്രം എം എസ് സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ മുൻ ഡയറക്ടർ ഡോക്ടർ എൻ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ഏഹ്, തത്വശാസ്ത്രവും ചിന്തയും. അപ്പോ ആരാണ് ഈ ഊട്ടുന്നത്? ശരിക്കും സ്വാമിനാഥൻ അതിന് നേതൃത്വം കൊടുത്തതേ ഉള്ളൂ. അത് ഊട്ടിയത് നമ്മുടെ സ്കറിയ ചേട്ടനെ പോലുള്ള ആയിരക്കണക്കിന് കർഷകർ. ജനിച്ച് വീഴുമ്പോഴേ അവർ കൃഷിയിൽ താല്പര്യമായിട്ടാണ് വരുന്നത്. ഞങ്ങൾ ഒരു ഒരു ചെറിയ പയ്യനെ കണ്ടിട്ടുണ്ട് ഇവിടെ. അദ്ദേഹം ആ പയ്യനും ആഗ്രഹം നല്ല ഏഹ്, കൃഷി ശാസ്ത്രജ്ഞൻ അല്ലെങ്കിൽ കൃഷിക്കാരനാകുക ആകുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇപ്പോഴും നമ്മുടെ ഗ്രോത്തിന്റെ സൂചിക ജി ഡി പി നിങ്ങൾക്കറിയാം, ജി ഡി പിയുടെ ഏതാണ്ട് പതിനെട്ട് ശതമാനവും കൃഷിയാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. മാത്രമല്ല, ഇന്ത്യൻ ജനസംഖ്യയുടെ ഏതാണ്ട് നാൽപ്പത് ശതമാനം, നാൽപ്പത് ശതമാനത്തിന് മേ മുകളിൽ ജോലി കൊടുക്കുന്ന സെക്ടർ, എംപ്ലോയ്മെന്റ് സെക്ടർ കൃഷിയാണ്. ഇത്രയും നൂറ്റി നാൽപ്പത് കോടി ജനത്തിന്റെ നാൽപ്പത് ശതമാനം പേർ കൃഷിയിൽ ഏർപ്പെടുന്ന ഒരു രാജ്യം, ലോകത്ത് അങ്ങനെ ഒരു രാജ്യം നമുക്ക് കാണാൻ പറ്റില്ല. ലോകത്തിലെ കൃഷിഭൂമിയുടെ കണക്കനുസരിച്ച് ഏറ്റവും ആ, കൂടുതൽ കൃഷി ചെയ്യപ്പെടുന്ന സ്ഥലമുള്ള രാജ്യം ഇന്ത്യയാണ്.
പട്ടിണി രാജ്യമായിരുന്ന ഇന്ത്യയെ ഭക്ഷ്യസ്വയം പര്യാപ്തതയിലേക്കും ഭക്ഷ്യവസ്തുക്കൾ കയറ്റി അയക്കുന്ന രാജ്യമായും മാറ്റിയെടുത്ത ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവിനുള്ള ഉചിതമായ സ്മാരകമാണ് ഈ പരിശീലന കേന്ദ്രമെന്ന് ഡോക്ടർ എൻ പി അനിൽകുമാർ പറഞ്ഞു. സംസ്ഥാന ജൈവ വൈവിധ്യ board member secretary doctor V Balakrishnan മുഖ്യപ്രഭാഷണം നടത്തി. കണ്ണൂർ university vice chancellor doctor Sabu Abdul Hameed, OISCA International Youth Forum South India director doctor N Sudhodhanan, പരിശീലന കേന്ദ്രം ഉടമ C J Scaria Pillai, doctor Joshni T Chacko, Reynold Scaria, doctor Richard Scaria, Harold Scaria എന്നിവർ പ്രസംഗിച്ചു. തനിമ farm deputy general manager Edison George നന്ദി പറഞ്ഞു. കലാപരിപാടികളും അരങ്ങേറി. U T V news, Palakkad.